നിങ്ങളുടെ New Year Resolution എങ്ങനെയുണ്ട്? ചില ആൾക്കാരുടെയൊക്കെ New Year Resolution പൊട്ടിപ്പോയതായിട്ടൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയായിരുന്നു തീരുമാനങ്ങൾ? ഇനി മദ്യപിക്കില്ല, ഇനി സിഗരറ്റ് വലിക്കില്ല, എല്ലാ ദിവസവും രാവിലെ ജിമ്മിൽ പോവും, ഇല്ലേ? അങ്ങനെ എന്തൊക്കെയോ തീരുമാനങ്ങളൊക്കെ എടുത്തവരില്ലേ ഈ കൂട്ടത്തിൽ? തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷേ പൊട്ടിപ്പോയവരുണ്ടെങ്കിൽ പ്രയാസപ്പെടണ്ട കേട്ടോ. അതിനുള്ള ചില ടിപ്സുകളാണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. 2025 വന്നപ്പോൾ ഒന്നാം തീയതി ആയതുകൊണ്ട് ഞാൻ പുതിയ മാറ്റങ്ങൾ, പുതിയ ഒരു വർഷം എന്നൊക്കെ വിചാരിക്കുന്നു. അങ്ങനെയൊക്കെ വിചാരിക്കുമ്പോൾ അതിനൊരു സ്ട്രെസ്സ് നിങ്ങൾ കൊടുത്തത് കൊണ്ടാണ് അങ്ങനെ ഒരു നടക്കാതിരുന്നത് ചില ആൾക്കാർക്ക്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനുവരി കഴിഞ്ഞാൽ ഫെബ്രുവരി ഉണ്ട്. ഇപ്പം ജനുവരി 1-ാം തീയതി നമ്മൾ ചെയ്തു, 2 3 പരാജയപ്പെട്ടു, കുഴപ്പമില്ല, വീണ്ടും തുടങ്ങാം, 5-ാം തീയതി തുടങ്ങാം, 8-ാം തീയതി തുടങ്ങാം. അങ്ങനെ പ്രത്യേകിച്ചൊരു ഡേറ്റൊന്നുമില്ല. നിങ്ങൾ നന്നാവണമെന്ന് തീരുമാനിച്ച് കഴിഞ്ഞാൽ അത് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് നടപ്പിലാക്കാൻ വേണ്ടി പറ്റുന്ന കാര്യമുള്ളൂ. ഇനി അതിനിപ്പോൾ 2026-ലേക്ക് മാറ്റേണ്ട കാര്യമൊന്നുമില്ല. ഇന്ന് തന്നെ റീസ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ റെസൊല്യൂഷൻസൊക്കെ എടുത്തിട്ട് നമുക്കത് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നില്ല എന്നൊക്കെയുള്ള വിഷമം മാറ്റിക്കോ. നമ്മൾ ഒന്നേന്ന് ആദ്യമേ തുടങ്ങാനുള്ളൊരു മെൻറ്റാലിറ്റി ഉണ്ടായാൽ മതി. നമുക്ക് റീസ്റ്റാർട്ട് ചെയ്യാം. ഇന്ന് തന്നെ ഓടാൻ പോവാം, ഇന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് ജിമ്മിൽ പോവാം, മുടങ്ങിയിരിക്കുന്ന കാര്യങ്ങൾ ഒന്നേന്ന് സ്റ്റാർട്ട് ചെയ്യാം. അതുകൊണ്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാനുള്ള മെൻറ്റാലിറ്റി ഉണ്ടായാൽ മതി. നമ്മളുടെ റെസൊല്യൂഷൻ അടിപൊളിയാക്കാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് റീസ്റ്റാർട്ട് അഗെയിൻ.